ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഈ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെവിടെയാണ് സ്ഥലം ബോർഡ് കണ്ടില്ലേ, പത്തനാപുരമാണ്. അപ്പോൾ യാത്രക്കിടയിൽ ഇറങ്ങി ഞാൻ ചെറിയൊരു കൊച്ചു വീഡിയോ എടുത്താണ്. നമ്മളെ സബ്സ്ക്രൈബറെ കാണാൻ പോയതാണ് താത്താനെ കേട്ടോ. അപ്പോൾ എന്നും നമ്മളെ വീഡിയോ കാണുന്ന ആളാണ്. അപ്പോൾ ഒരാഗ്രഹം, നിങ്ങളാ വഴിക്ക് വരുമ്പോൾ ഒന്ന് ഇവിടം വരെ വരണേന്ന്. അങ്ങനെ ഞാൻ അവരുടെ വീട്ടിൽ പോയി വരുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇവിടെ കാണാൻ നല്ല അതിമനോഹരമാണ്. ഇത് പുഴയിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. വലിയ പാലാണ്. എനിക്ക് ഞാനിവിടെ എന്നും കാണുമ്പോൾ ഇങ്ങനെ വിചാരിക്കും വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫോണിൽ നോക്കിയപ്പോൾ എന്റെ ഫോണിൽ ഫൈൽസിൽ കിടക്കണ കണ്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അത് വഴി പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ എന്തായാലും എനിക്കത് ഉപകാരമായി. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഇതാണ് കേട്ടോ. കാണാൻ നല്ല അതിമനോഹരം. എനിക്കിവിടെ ഇങ്ങനെ നിന്ന് വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വൈകിട്ട് പോരുന്ന വഴി ഞാൻ എടുത്തു വെച്ചതാണ്. ഇവിടെ ഒരു റിസോർട്ടുണ്ട്. വരുന്നവർക്ക് യാത്രക്കാർക്കൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അങ്ങോട്ട് പോയാൽ അവിടെ റിസോർട്ടെന്ന് എഴുതി കാണുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, നേരം വൈകിയതുകൊണ്ട് ആ റോട്ടിലോട്ട് പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല. ഞാൻ ഇവിടെ തന്നെ നിന്നു ചെറിയൊരു വീഡിയോ എടുക്കാൻ ബസ് അതിന് കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് ഇതേ ഞാൻ വഞ്ചി വരുന്നുണ്ടോയെന്ന് ഞാൻ നോക്കി. പക്ഷെ ഇല്ല, അവിടെ തോണി യാത്രക്കാരൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അതലൊക്കെ പോകുന്നു. ഞാൻ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ട് നോക്കി. അതേ ഞാൻ ബസ്സിൽ കയറിയപ്പോൾ ഞാൻ ബസ്സിൽ നിന്ന് കണ്ടു ഒരു വഞ്ചി പോകുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു, അതുവരെയും കാണാതെ. അപ്പോൾ ആ ഇത്ത പറഞ്ഞു ഇവിടെ വഞ്ചിയൊക്കെ ഉണ്ടാവും, വഞ്ചിയിലൊക്കെ വരുന്ന കാണാൻ നല്ല ഭംഗിയാണ്. എനിക്കും വഞ്ചിയിൽ അതിലൂടെ യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് സമയമില്ല, നമുക്ക് പരിചയമുള്ളവരാരുമില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അക്കരയോട്ട് അങ്ങ് പോവായിരുന്നു. വഞ്ചിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പാലത്തിന്റെ ഭാഗം മൂന്ന് തൂണ് കാണാനൊക്കെ നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ കുറേ പേര് യാത്രക്കാർ അവിടെ ഉള്ളവർ തന്നെയാണ് അവിടെ ഇങ്ങനെ വന്ന് വിശ്രമിച്ച് കാഴ്ചയൊക്കെ കണ്ട് വെള്ളത്തിന്റെ ഒക്കെ കണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നല്ല മഞ്ഞുണ്ട്. എനിക്കാണെങ്കിൽ വല്ലാണ്ട് മഞ്ഞുള്ളാനും വയ്യ, ചുമയുള്ളതല്ലേ. ഞാൻ അതിലൂടെ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നേരം വൈകിയതുകൊണ്ട് ഇറങ്ങിയില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങി പോകുന്നത്. അപ്പം ഇത്ത കുട്ടികളവിടെ ഒറ്റക്കാണെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയിട്ടോ. ഞാൻ തനിച്ച് അവിടെ അറിയാത്ത കുറേ ആളുകൾ ഇരിപ്പുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കൊച്ചു വീഡിയോ.
അപ്പം നല്ല തെളിഞ്ഞ വെള്ളം, ഇറങ്ങി കാല് കഴുകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗി. അപ്പം യാത്രക്കാരൊക്കെ ഉണ്ട്, തോണി യാത്രക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഞാനങ്ങ് ബസ്സിൽ കയറിയപ്പോൾ ബസ്സിൽ നിന്നാണ് ഞാൻ കണ്ടത്. പാലത്തിന്റെ അടുത്തോട്ടെത്താനായിക്കണേ. ഞാൻ ബസ്സിന് കയറി അവിടെ കാത്തു നിന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ്. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്നു. പിന്നെ അവർ അറിയാത്ത ആളുകളല്ലേ, എന്നെ അറിയില്ല. അവരൊക്കെ ഇങ്ങനെ മുഖത്തോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. എന്താ ഇവളിവിടെ വന്ന് നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത്, ഇവള് തനിച്ച്. കൂട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഞാൻ തനിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പിന്നെ ഒരു മുഷിപ്പ്. ചില നാട്ടിലെ ആളുകൾക്ക് നേരം വെളുക്കൂല. അപ്പം ഞാൻ നിൽക്കുന്ന കട നടത്തുന്ന മൈത്രയിൽ തന്നെ ഇപ്പോഴും അവിടെ നേരം വെളുത്തിട്ടില്ല ആളുകൾക്ക്. അതോ രണ്ട് വഞ്ചി നിർത്തിയിട്ടേക്കുന്ന കണ്ടോ, വഞ്ചിയാണത് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തോട്ട് പോകണം. പിന്നെ ഞാൻ വിചാരിച്ചു ഒരാൾ കൂട്ടുണ്ടെങ്കിൽ അവിടെ ഇറങ്ങിയാണ്ട് വഞ്ചിയിലൊക്കെ ഒന്ന് കയറി അവിടെ നിന്ന് അക്കരോട്ട് അങ്ങോട്ടൊക്കെ ഒന്ന് കിടക്കായിരുന്നു, ഒരു വീഡിയോ ഒക്കെ എടുക്കായിരുന്നു, വെള്ളത്തിലൂടെയുള്ളൊരു യാത്ര. പക്ഷേ നമുക്ക് ഒരാൾ ഇവിടെ നിന്ന് വീഡിയോ എടുത്ത് തരാനും വേണം. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വെച്ചു, നമ്മളെ കൂടെ ആൾ വേണം. എന്താ കാണുന്നതെന്ന് തോന്നുന്നു റിസോർട്ട്. അവിടെ ബോർഡൊക്കെ കാണുന്നുണ്ട്, ഏതാണെന്നറിയില്ല. പിന്നെ അവിടെയുള്ള ആളുകളടുത്ത് ഞാൻ സംസാരിക്കാനൊന്നും പോയില്ല, എന്താ ഏതാണെന്ന് അറിയില്ലല്ലോ, പരിചയമില്ലാത്തടത്ത്. അപ്പോൾ അവർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ വെള്ളത്തിന്റെ ഓളം കാണാൻ. നിങ്ങളെന്താ പറയുക? ഞാൻ ഓളെന്ന് പറയുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ വിശേഷങ്ങൾ. ഞാനിങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നോക്കിയത്, വീഡിയോസുകളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോണ് ഹാങ് ആയിപ്പോലെ. അപ്പോൾ ഡിലീറ്റ് ആക്കാൻ പറ്റിയ വീഡിയോ ഉണ്ടോ നോക്കിയത്. അപ്പോഴാണ് ഈ എടുത്ത് വെച്ച വീഡിയോ കാണുന്നത്. അപ്പോൾ ഞാനതെടുത്തിട്ട് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ വോയിസൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് മുന്നിൽ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണാൻ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോസ് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ അവിടെ നിന്ന് വോയിസ് ഒന്നും കൊടുക്കുന്നില്ല, എന്റെ ഫോണിന് സൗണ്ട് കുറവാണ്. ഓൺ വോയിസ് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഉഷാറായിരിക്കും അല്ലേ കൂട്ടുകാരെ. എനിക്കൊരു ഫോണൊക്കെ വാങ്ങണം വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, എന്ന് സാധിക്കാനെന്ന് നമുക്കറിയില്ല. നമ്മളെ അവസ്ഥ അതെങ്ങനെയാണ്. ഉമ്മയും ഞാനും കുട്ടികളും ഒക്കെ ഹോസ്പിറ്റലും കേസും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. പിന്നോട്ട് പോകാതിരുന്നാൽ മതി, ആ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് യാത്രയും ഇങ്ങനെയുള്ള നിമിഷങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്ത് ചെയ്യാം, നമുക്കതിനുള്ളൊരു ഭാഗ്യമൊന്നുമില്ല.
അപ്പോൾ അതേ എന്റെ ബാക്കിൽ കാണുന്നില്ലേ പുഴയും വെള്ളമൊക്കെ. പുഴയും അന്തരീക്ഷമൊക്കെ കാണാത്ത ആളുകളുണ്ടാവില്ല. പക്ഷെ നമുക്ക് ഇഷ്ടമാണ് ഏകാന്തത ഇഷ്ടപ്പെടുന്നവർ ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് ഏകാന്തമായി ചിന്തിക്കാൻ ഇരിക്കാൻ പറ്റുന്ന സ്ഥലം. പക്ഷെ നമ്മളെന്തായി ഒരു ലേഡി ആയിപ്പോയില്ലേ, പെണ്ണായിപ്പോയില്ലേ. പെണ്ണിനെന്നും സ്വാതന്ത്ര്യമില്ല. എങ്ങനെ പോയാലും ഇലയ്ക്ക് തന്നെ കേട്. മുള്ള് ഇലയിൽ ചെന്ന് വീണാലും ഇല മുള്ളിൽ ചെന്ന് വീണാലും അല്ലേ. അപ്പം അതാണ് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.